അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യനെ തിരിച്ചറിയുവാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡം എന്തായിരിക്കും? തീർച്ചയായും അത് അവന്റെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. ഒരു മനുഷ്യന്റെ സ്വഭാവ ഗുണവും മാന്യമായ മര്യാദയും ഊഷ്മളവുമായ പെരുമാറ്റവും വ്യക്തിത്വത്തിന്റെ കാതലും വ്യക്തമായി തെളിയുന്നത് വീടകങ്ങളിൽ തന്നെയാണ്. പലപ്പോഴും വീടകങ്ങളിൽ ഉയർന്നു കേൾക്കാറുള്ള ഒരു പരാതിയും പരിഭവവുമുണ്ട്. നാട്ടുകാരോട് എല്ലാവരോടും ഏറെ മാന്യമായി സഹകരിക്കുന്ന, ചിരിച്ചു കളിച്ച് വർത്തമാനം പറയുന്ന എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ കുടുംബാംഗങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാൻ മറന്നുപോകുന്നു. ഉറ്റവരോടും ഉടയവരോടുമൊപ്പം അല്പസമയം പങ്കിടാൻ മറന്നുപോകുന്നു. പലപ്പോഴും ആളുകൾ അതിനെ സംബന്ധിച്ച് ന്യായീകരിച്ചുകൊണ്ട് പറയാറുണ്ട്, വീട്ടിൽ തങ്ങൾ ഏറ്റവും നല്ല നിലയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ ചിലപ്പോ വഴികേടിലാകുമോ, അവർ വഷളായി തീരുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടാണ് ഞാനിങ്ങനെ മസിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന് ആളുകൾ പറയുകയും ചെയ്യാറുണ്ട്. നമ്മൾക്കറിയാം, മനുഷ്യരാരും കാണുകയോ അറിയുകയോ ചെയ്യാത്ത മറകൾക്കും ചുമരുകൾക്കുമിടയിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിന്റെ, നമ്മളുടെ സ്വഭാവത്തെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡം. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഉള്ള സന്ദർഭത്തിൽ സ്വാഭാവികമായും സ്വതസിദ്ധയോടെയുള്ള പെരുമാറ്റമായിരിക്കും നമ്മളോടുണ്ടാവുക. നമ്മൾ നമ്മളുടെ ജോലിക്കാരോടായാലും ഭാര്യമാരോടായാലും മക്കളോടായാലും കൃത്രിമത്വങ്ങളോ അല്ലെങ്കിൽ പുറമോടികളോ അല്ലെങ്കിൽ സൗന്ദര്യവൽക്കരണമോ ഒന്നും അവിടെ ഉണ്ടാകാറില്ല എന്നുള്ളത് നമ്മൾക്കറിയാം. കാരണം അത് നമ്മളുടെ മാത്രം സാമ്രാജ്യമാണല്ലോ. നമ്മളായിരിക്കും അതിൽ കൽപ്പിക്കുന്നതും വിരോധിക്കുന്നതുമെല്ലാം. ഇത്രയും വലിയ സ്ഥാനവും ഉടമസ്ഥതയും മറയുമുള്ള സ്വന്തം വീട്ടിൽ നാം ജീവിക്കുമ്പോൾ നാം തിരിച്ചറിയണം നമ്മുടെ പ്രവാചകൻ വീടകത്ത് എങ്ങനെയായിരുന്നു എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ നമ്മൾക്ക് കാണിച്ചു തന്ന ധാരാളം മാതൃകയുണ്ട്.
പ്രവാചക പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മൾക്കത് പറഞ്ഞു തരുന്നുണ്ട്. ആ സഹധർമ്മിണി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, വീടകങ്ങളിലുള്ള അവസ്ഥയെ സംബന്ധിച്ച് പറയുന്ന സന്ദർഭങ്ങളിലെല്ലാം വാചാലയായി തീരും. അള്ളാന്റെ റസൂലിനെ കുറിച്ച് നമ്മളുടെ ഉമ്മ പറഞ്ഞു തരികയാണ്, ഖാന ബഷറം മിനൽ ബഷർ യുഫ്ലാ തൗബഹു വയുഹ്ലബു ഷാത്തഹു വയഖ്ദുമു നഫ്സഹു. സാധാരണക്കാരിലെ ഒരു സാധാരണക്കാരനായിരുന്നു അള്ളാഹുവിന്റെ റസൂല്. തന്റെ വസ്ത്രമലക്കും, അതുപോലെ തന്നെ ആടിനെ കറക്കും, സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യുകയും മറ്റുള്ളവരോടെല്ലാം ഏറെ നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യും. അന്യരെ ഒരിക്കലും അനാവശ്യമായി ബുദ്ധിമുട്ടിക്കാത്ത, അഹങ്കാരമൊട്ടും വെച്ചു പുലർത്താത്ത വിനയത്തിന്റെ ഒരു മകുടോദാഹരണമായിരുന്നു അള്ളാഹുവിന്റെ റസൂല്. മാന്യമായ സഹവാസത്തിലും അതുപോലെ തന്നെ പരോപകാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവച്ചുവെക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തം വയറ് നിറച്ച് തിന്നാനുള്ളത് പലപ്പോഴും നബിക്ക് ലഭിക്കില്ലായിരുന്നു. നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത അവസ്ഥയെ സംബന്ധിച്ച് സ്മരിക്കവേ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: ലഖദ് റഅയ്തു നബിയക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യജിദു മിനദ്ദഖലി മാ യംലഉ ബിഹി ബത്നഹു. ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടിട്ടുണ്ട്. നബി സ്വന്തം വയറ് നിറയ്ക്കാൻ ഏറ്റവും താഴ്ന്ന തരം ഈത്തപ്പഴങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയിൽ, അഥവാ മറ്റുള്ളവർ പറക്കിക്കളയുന്ന ഈത്തപ്പഴങ്ങൾ പോലും പ്രവാചകന്റെ ഭവനത്തിലില്ലാത്ത അവസ്ഥയിൽ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഒക്കെ കഴിഞ്ഞുകൂടിയ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളുടെ ഉമ്മ പറയുകയാണ് ആ വീടകത്തെ ദാരിദ്ര്യത്തെയും പ്രയാസങ്ങളെയും സംബന്ധിച്ച്, ഇന്നാ കുന്ന ആല മുഹമ്മദിൻ നംകുസു ഷഹറൻ മാ നസ്തൗഖദു ബിനാർ ഇൻഹുവ ഇല്ല തംർ വൽ മാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമായ ഞങ്ങൾ മദീനയിലേക്ക് വന്നു. അങ്ങനെ മദീനയിലേക്ക് വന്ന ആ സന്ദർഭങ്ങളിൽ പലപ്പോഴും ഞങ്ങളുടെ അടുപ്പ് കത്താതെ മാസം കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഒരു വീട്ടിൽ അടുപ്പ് പുകയ്ക്കാതെ എങ്ങനെയാണ് മാസങ്ങൾ കഴിഞ്ഞു പോവുക? അന്ന് ഇന്ന് നമ്മളുടെ ചുറ്റുപാടുകളിലുമൊക്കെയുള്ള മനോഹരമായ പിന്നെ ഭക്ഷണശാലകൾ ഉള്ളതുപോലെയുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒന്നുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ പോയി കഴിക്കാനുള്ള മാർഗങ്ങളുമില്ല. സ്വന്തം വീട്ടിൽ തീ പുകയ്ക്കാനുള്ള വഴിയില്ലാത്ത പ്രയാസം. പിന്നീട് അവർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് നമ്മളുടെ ഉമ്മ തന്നെ പറയുകയാണ്. കാരക്കയും വെള്ളവും മാത്രമായിരുന്നു അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീടകത്തിൽ ജീവിച്ചു. എന്നാൽ ഈ പട്ടിണിയോ ദാരിദ്ര്യമോ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന്, ആരാധനാകർമ്മങ്ങളിൽ നിന്ന്, സൽക്കർമ്മങ്ങളിൽ നിന്ന് നബിയെ അശ്രദ്ധനാക്കിയിട്ടുണ്ടോ?
ഹയ്യ അല സ്വലാത്ത്, ഹയ്യ അലൽ ഫലാഹ്, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നുള്ള ആ വിളി കേൾക്കുകയേ വേണ്ടൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവ് തന്റെ പിന്നിൽ വിട്ടേച്ച് ആ വിളിക്ക് ധൃതിയിൽ ഉത്തരം ചെയ്യും. ഇന്ന് അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ചുകൊണ്ട് നാം നമ്മളുടെ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ പോലും തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനന്നവും എന്ന വിളി ഉയർന്നാൽ നമ്മൾക്ക് ഇറങ്ങാൻ തോന്നാറില്ല. കാരണം നമ്മൾ അങ്ങനെയായി പോയി. അള്ളാഹുവിനോട് എല്ലാ അർത്ഥത്തിലും നന്ദികേട് കാണിക്കുന്നതായ ആളുകൾ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിൽ വെച്ച് തന്നെ വുളൂ ചെയ്ത് പള്ളിയിലേക്ക് പുറപ്പെടുകയാണ്. കാന യകൂനു ഫീ മിഹനി അഹ്ലിഹി ഫൈദാ സമിഅ ബിൽ അദാനി ഖറജ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കപ്പെടുക. ആ ബാങ്ക് വിളിക്കപ്പെടുന്ന ആ അവസരത്തിൽ തന്നെ പള്ളിയിലേക്ക് പോവുകയാണ്. അഥവാ ദാരിദ്ര്യവും പ്രയാസവും പട്ടിണിയും ഒക്കെയുണ്ടെങ്കിലും തന്റെ കുടുംബാംഗങ്ങളോട് ഏറെ നന്നായി പെരുമാറി തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്ത് ആ വീടകത്ത് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ മറക്കാത്ത ഒരു ജീവിതമായിരുന്നു നബിക്കുണ്ടായിരുന്നത്. ആ നബിയുടെ ജീവിതം നമ്മളും പിന്തുടരുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.